ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓ നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം പത്താം സ്കന്ധം പതിമൂന്നാം അധ്യായം വനഭോജനവും വത്സസ്തേയവും. ശ്രീശുകൻ പറഞ്ഞു: നന്നായി ചോദ്യം മഹാഭാഗ, ഭഗവത് കഥ കേൾക്കിലും എന്നെന്നും പുത്തനായി തന്നെ തോന്നും ഭാഗവതോത്തമ. സ്വവാങ്മനശ്രോത്രപുടങ്ങൾ അച്യുതാർപ്പിതങ്ങളായോർക്കു സദാപി തൽക്കഥ വിടർക്കു തന്വീകഥയെന്ന പോൽ പ്രതിക്ഷണം തുലോം നൂതനമെന്നു തോന്നിടും. ശ്രദ്ധാപൂർവം കേൾക്ക രാജൻ ഗുഹ്യമെന്നാലുമോതുവൻ ഗുരുക്കന്മാർ ഗുഹ്യമേതും പ്രിയ ശിഷ്യരോടോതിടും. മൃത്യുവക്ത്രത്തിൽ നിന്ന് അന്ന് ഗോപബാലരയാ ഹരി രക്ഷിച്ചാറ്റിൻകരയ്ക്കൊപ്പം കൊണ്ടുപോയി ചൊന്നിതിങ്ങനെ. പൊൽത്താർമണം ഭൃംഗപദത്രിഗീതവും മിനുത്തൊരീ വെൺമണൽ പൂമരങ്ങളും നിറഞ്ഞ ലീലോചിതമീ നദീതടം മനോഹരം താൻ സുതരാം വയസ്യരെ. ഉണ്ണാമിങ്ങുച്ചയായി നേരം വലഞ്ഞു പശി കൊണ്ടു നാം ദാഹവും തീർത്തുമേയട്ടെ പൈക്കിടാങ്ങൾ പതുക്കവേ. അവണ്ണം വെള്ളവും നൽകി പുല്ലുള്ളയിടത്തു പൈക്കളെ തെളിച്ചാക്കി ചോറ്റുപാത്രമെടുത്താർ ഹൃഷ്ടരാമവർ. കൃഷ്ണനു ചുറ്റും വരിയായി വിരിഞ്ഞ കണ്ണുമായി മുഖത്തോടു മുഖം വ്രജാർഭകർ വിളങ്ങിനാർ. അംബുജകർണികയ്ക്കു ചുറ്റിലും തിളങ്ങുന്ന ദളങ്ങൾ പോലവേ. ഇലപൂതളിർക്കായ് തോടുമരത്തൊലിയുണക്കില കൽപാത്രവും മറ്റുമായിട്ടിരുന്നാർ അവരുണ്ണുവാൻ. അന്യോന്യം സ്വസ്വഭോജ്യത്തിൻ രുചി കാട്ടിച്ചിരിച്ചുമേ ചിരിപ്പിച്ചും കൃഷ്ണനൊപ്പം ഭുജിച്ചാരാ വ്രജാർഭകർ. നീവിക്കെട്ടിൽ കുഴൽ നിജമിടം തോളിൽ നൽകൊമ്പുകോലും കയ്യിൽ തൈർച്ചോർ വിരലിടയിലുപ്പേരിയും മറ്റുമേന്തി തൻകൂട്ടക്കാർ നടുവിൽ അവരെ ചാടുവാക്കാൽ ചിരിപ്പിച്ച യജ്ഞേശൻ വ്രജശിശു സുരശ്രേഷ്ഠർ കാൺകേ ഭുജിച്ചാൻ ഹരേ. ഏവം കൃഷ്ണൈകചിത്തന്മാർ വ്രജബാലകരുണ്ണവേ കാട്ടിൽ ദൂരം പുല്ലുമേഞ്ഞു നടന്നാർ പൈക്കിടാങ്ങളും. അതു കണ്ടാർത്തർ അവരോടോതിനാൻ അഭയപ്രദൻ, പേടിക്കാതുണ്ണുവിൻ ഞാൻ പോയെത്തിപ്പൻ പൈക്കിടാങ്ങളെ എന്നു കയ്യിൽ ചോറുരുളയൊത്തു തൻ വത്സകങ്ങളെ തേടി കൃഷ്ണൻ കാട്ടിൽ വള്ളിക്കുടിലിൽ കന്ദരങ്ങളിൽ അല്പം മുൻപ് അഘമോക്ഷണാഖ്യ ഭഗവല്ലീലാത്ഭുതം കാണുവാൻ വാനത്തെത്തിയ പത്മജൻ മധുരമമായ ശിശുപ്രാ ശിശുപ്രാഭവം സ്വൽപ്പം കൂടി അറിഞ്ഞിടാൻ ഉടനെയാ വത്സങ്ങളെ ബാലകന്മാരൊപ്പം മറുദിക്കിലാക്കി മറവിൽ പാർത്താൻ സ്വയം ഭൂപതേ. വത്സങ്ങളെയും പുളിനത്തിങ്കൾ തൻ പുളിനത്തിങ്കൽ തൻ കൂട്ടുകാരെയും കാണാഞ്ഞു കാട്ടിൽ മുഴുവൻ തിരഞ്ഞു ഭഗവാൻ ഹരി. എങ്ങും കാണാഞ്ഞ നേരത്ത് ആ വിശ്വാത്മാവായ ചിൽപ്പുമാൻ ഓർത്തറിഞ്ഞാൻ ബ്രഹ്മകൃതമാണതൊക്കെയുമെന്നുടൻ അമ്മമാർക്കും വിധിക്കും മുത്തേകാനാ വിശ്വഭാവനൻ സ്വയം സൃഷ്ടിച്ചു ഗോവത്സ ഗോപബാലകരക്ഷണാൽ. തുല്യം ശീലവയോ ഗുണങ്ങൾ അധ തദ്രൂപം സ്വരം ഭാവവും കാലിക്കോൽ ഉറി വേണുഭൂഷ വസനം കൊമ്പും വിഹാരാദിയും സർവം വിഷ്ണുമയം. ഹരേ. കാലിക്കോൽ ഉറി വേണുഭൂഷ വസനം കൊമ്പും വിഹാരാദിയും സർവം വിഷ്ണുമയം. ജഗത്തിതി ജഗത്തിതി വചസർത്ഥാൽ തെളിക്കും വിധം ഗോവത്സാദികളായി വിളങ്ങി ഭഗവാൻ സർവസ്വരൂപൻ സ്വയം. താൻ തന്നെയാം പൈക്കളെ താൻ തന്നെയാം ബാലരൊത്തുടൻ കളിച്ചാട്ടിത്തെളിഞ്ഞ് തെളിച്ചാർന്നാൻ വ്രജമാ സർവകൻ ഹരി. അതാതാലകളിൽ തത്തദ്വത്സങ്ങളെ അണച്ചഹോ തത്തതാത്മാവായി ഭഗവാൻ ചെന്നാൻ തത്തദ്ഗൃഹങ്ങളിൽ. മാതാക്കൾ ഓടക്കുഴലൊച്ച കേട്ടു പാഞ്ഞെത്തി പുണർന്നങ്കതലത്തിൽ വെച്ചുടൻ സ്നേഹസ്നുതം സ്തന്യസുധാസവം പരബ്രഹ്മത്തിൻ സ്നേഹസ്നുതം സ്തന്യസുധാസവം പരബ്രഹ്മത്തിനേകി സുതരെന്ന ചിന്തയാൽ. പിന്നെ കുളിപ്പിച്ചണിയിച്ചുഴിഞ്ഞു ചോർ കൊടുത്തു താരാട്ടുകൾ പാടിയമ്മമാർ ലാളിക്കവേ മോദം അവർക്കുമേകി മുൻവിധം സ്വലീലാദികളാൽ രമാധവൻ. പശുക്കൾ ഉമ്പാരവമൊത്തു തങ്ങൾ തൻ കിടാങ്ങളെ തത്ര വിളിച്ചു അണച്ചുടൻ ചുരന്നൊര പാലകിടേകി മക്കളെ പ്രിയത്തൊടും നക്കി രസിച്ചു നിർഭരം. ഏവം ഗോ ഗോപികൾക്കെല്ലാം മാതൃത്വം പുത്രചിന്തയും നിർമായമുണ്ടായി മുൻപോൽ താൻ സ്നേഹാധിക്യം ഭവിക്കിലും. ഒരാണ്ടുദിനം ഗോപിമാർക്ക കൃഷ്ണനിലെന്ന പോൽ പണ്ടത്തേക്കാൾ സ്നേഹമേറിയേറി വന്നിതു മക്കളിൽ. സ്വയം ഗോവത്സ ഗോപാലബാലരായി ഏവമാഹരി വ്രജത്തിലും കാട്ടിലുമായി ക്രീഡിച്ചാൻ ഒരു വത്സരം.
അഞ്ചാറു നാൾ ആണ്ടറുതിക്കുള്ളപ്പോൾ ഒരു നാളവൻ രാമനൊപ്പം വനത്തിൽ പോയി മേയിച്ചാർ വൈക്കിടാങ്ങളെ. ഗോവർദ്ധനാദ്രിമേൽ മേയും ഗോക്കളോമൽ കിടാങ്ങളെ വ്രജാന്തികം മേയുവതായി കണ്ടു ദൂരത്തിൽ നിന്നുമേ കണ്ടു ദൂരത്തിൽ നിന്നുമേ. തടസ്സമേതും വകവെച്ചിടാതെ വാലുയർത്തിയ പൂഞ്ഞതൊടും വിധം മുഖം മലർത്തിയ ഗോക്കൾ കുതിച്ചണഞ്ഞു പാൽ ചുരത്തി ഉമ്പാ വിളിയൊത്തു തൽക്ഷണം. ആ പൂർവവത്സങ്ങളെ അപ്പൈക്കൾ വാത്സല്യശക്തിയാൽ തിന്നാനെന്ന വിധം നക്കി തുടച്ചൂട്ടി പയസ്സുധ തടുത്തു തോറ്റു കോപിച്ചു പിന്നാലെ പശുപാലരും കിണഞ്ഞെത്തിക്കണ്ടു ഗോവത്സങ്ങളൊപ്പം സ്വപുത്രരെ. ഉണർന്നു വാത്സല്യമമർന്നു കോപമുൽക്കടാനുരാഗ ഉൽക്കടാനുരാഗത്തൊടുമക്കുമാരരെ കരങ്ങളാൽ വാരിയെടുത്തണച്ചഹോ മുകർന്നു ഗോപാലകർ മൂർധ്നി തൽക്ഷണം. ആ വൃദ്ധഗോപന്മാർ പുത്രാശ്ലേഷ നിർവൃതരായി തഥാ തിരിച്ചു പോയാർ കണ്ണീരൊത്തിഷ്ടമില്ലാ മനസ്സുടും. വ്രജസ്ഥർക്കാ മുലകുടി വിട്ട പുത്രരിൽ ഈ വിധം ഏറിയേറി വരും സ്നേഹം കണ്ടു ചിന്താർത്തനായി ബലൻ സർവാത്മാവായ ഹരിയിൽ എന്ന പോലീ വ്രജത്തിനും എനിക്കും ഈ ബാലരിൽ എന്തിത്രയും സ്നേഹമത്ഭുതം. എനിക്കും മോഹകരീ മായ ഹരേ എനിക്കും മോഹകരീ മായ ദേവാസുരാദ്യരിൽ ആർ പ്രയോഗിച്ചതെൻ സ്വാമിക്ക് അല്ലാതന്യർക്കിതാവുമോ? ഒടുക്കം ജ്ഞാനചക്ഷുസാൽ കണ്ടാൻ അഗോപബാലരും വത്സങ്ങളും ശ്രീഹരിതാനെന്ന് അദ്ദാശാർഹനാംബലൻ ഋഷ്യം ഋഷ്യം ശരല്ലിങ്ങിവ വിണ്ണർ ഗോപരോ ഋഷ്യം ശരല്ല ഇങ്ങിവ വിണ്ണർ ഗോപരോ ഭിതാശ്രയം സർവവും അങ്ങൊരാൾ വിഭോ എല്ലാം തെളിച്ചോതുക എന്ന വാക്കുകേട്ടുരച്ചു സത്യം ഹരി ശാന്തനായി ബലൻ. തൻ കണക്കിനൊരു ഞൊടിയായൊരാണ്ടറുതിക്കജൻ പണ്ടേ പോൽ താൻ ക്രീഡ ചെയ്യും ഹരിയെ കണ്ടു സാത്ഭുതം. മായാതൽപ്പത്തിലിപ്പോഴും വ്രജബാലർ സവത്സകം കിടക്കയാം കിടക്കയാം ആരുമെഴുന്നേറ്റില്ലിതുവരയ്ക്കുമേ. എൻ മായാമോഹമേൽ എൻ മായാമോഹമേൽക്കാതെ ഈ വിഷ്ണുവൊത്തൊരു വത്സരം ക്രീഡിക്കയാം. അതേ കൂട്ടരെങ്ങു നിന്നിവർ വന്നതും ആർ കൽപ്പിതന്മാർ ആർ നേരിലുള്ളോർ നേർകാൺമതെവ്വിധം എന്നെല്ലാം ചിരമോർത്തിട്ടും സത്യം കണ്ടില്ല പത്മജൻ. ഏവം വിമോഹനാം വിശ്വമോഹകൻ വിഷ്ണുദേവനെ മായാമോഹിതനാക്കാനോർത്ത് അജൻ മോഹിതനായി സ്വയം. ഏവം വിമോഹനാം വിശ്വമോഹകൻ വിഷ്ണുദേവനെ മായാമോഹിതനാക്കാൻ ഓർത്ത് അജന്മോഹിതനായി സ്വയം. മഞ്ഞിന്നിരുട്ടു നിശയിൽ ഖദ്യോതാർച്ചി സഹസിലും മായ മായേശ്വരനിലും നിഷ്ഫലം ഹാനിതം സ്വയം. ബ്രഹ്മാവു നോക്കി നിൽക്കേ താൻ വത്സബാലകരൊക്കെയും കോടക്കാർ നിറവും മഞ്ഞപ്പട്ടും മണികിരീടവും ശംഖചക്രഗദാ പത്മരാജിതം നാലുകൈകളും മീനകുണ്ടലവും മുത്തുമാലയും വനമാലയും ശ്രീവത്സമംഗതം രത്നകങ്കണം കടിസൂത്രവും കാൽച്ചിലമ്പും മോതിരവും പൂണ്ടു കാണായി തൽക്ഷണം ഹരേ. പുണ്യാത്മാക്കൾ സമർപ്പിച്ച പുത്തൻ തുളസിമാലകൾ ഞാന്നു നിൽപ്പൂമുടി മുതലടിയോളം മനോജ്ഞമായി സ്വഭക്തകാര്യസിദ്ധ്യർത്ഥം രജസത്വങ്ങൾ ചേർന്ന പോൽ ശോഭിച്ചു. താർമിഴികളും ശുചിസ്മിതവുമൊത്തവർ ചരാചരങ്ങളാ ബ്രഹ്മസ്തംഭാന്തം ആ ബ്രഹ്മസ്തംഭാന്തം ഹരേ ചരാചരങ്ങൾ ആ ബ്രഹ്മസ്തംഭാന്തമുടൽ പൂണ്ടഹോ ഉപാസിപ്പൂ വേറെ വേറെ നൃത്ത ഗീതാർച്ചനാദിയാൽ. മഹദാദ്യങ്ങൾ മൂവെട്ടു തത്വങ്ങൾ അണിമാതിയും ചൂഴ്ന്നു നിൽപ്പൂ തഥാ ബ്രഹ്മവിഭൂതികൾ സമസ്തവും കാലസ്വഭാവ സംസ്കാര കാമകർമ്മ ഗുണാദിയും തൽപ്രഭാവത്താൽ ധ്വസ്താഭന്മാരായി സേവിച്ചു വാഴുകയാം. സത്യജ്ഞാന ആനന്ദമാത്ര സത്യജ്ഞാന ആനന്ദമാത്ര രൂപരായി ജ്ഞാനികൾക്കുമേ അസ്പഷ്ടമാഹാത്മ്യരായും കാണുമാറായി തൽക്ഷണം ഏതിൻ ഭാസാൽ വിളങ്ങുന്നത് ഈ ചരാചരമൊക്കെയും ആ പരബ്രഹ്മമായി കണ്ടാനേവരെയും തഥാവിധി. പ്രജദേവത തൻ മുൻപിൽ പാവ പോൽ നഷ്ടചേഷ്ടനായി നിന്നാൻ സവിസ്മയമ സവിസ്മയ സവിസ്മയ സവിസ്മയമജന്ത തേജസ്സാൽ ഹതാഭനായി. ഇതല്ല അല്ലെന്നായി താൻ ശ്രുതിയുമരുളും സ സ്വപ്രമി സ്വപ്രമിതിയാം ഇതല്ല അല്ലെന്നായി താൻ ശ്രുതിയുമരുളും സ്വപ്രമിതിയാം പരൻ മായാതീതൻ ഹരിയുടെ അതർക്യം മഹിമയെ ഗ്രഹിക്കാനാവാഞ്ഞിട്ട് അജനരിയ മോഹത്തിൽ നിപതിക്കവേ കൃഷ്ണൻ മായായവനികയെ നീക്കി കരുണയാൽ. ചത്തുജീവിച്ച പോൽ മന്ദം കൺമിഴിച്ചെഴുന്നേൽക്കവേ കണ്ടാൽ ക്രമാൽ ബാഹ്യലോകത്തെയും തന്നെയുമാ വിധി കണ്ടാൻ ക്രമാൽ ബാഹ്യലോകത്തെയും തന്നെയുമാ വിധി. ചുറ്റുപാടും നോക്കിയപ്പോൾ മുൻപിൽ താൻ കണ്ടു പത്മജൻ ജനോപജീവ്യമാം വൃന്ദാവനം സർവപ്രിയങ്കരം. ജന്മശത്രുക്കളാം മർത്യമൃഗാദികൾ ഇണക്കമായി വാഴുന്നു തത്ര ഹരിസംഗത്താൽ ദ്വേഷാദിയെന്നിയേ കണ്ടാനജൻഹ ചിദേകരസം പരബ്രഹ്മത്തെ തദാ പശുപബാലക നാട്യമാർന്നും മുന്മട്ടിലൻ അന്നകബളം കരതാരിലേന്തി ഗോവത്സബാലരയഹോ തിരയുന്നതായും ഹംസോപരിസ്ഥൻ അജനാശു നിലത്തു ചാടി തത്പാദതാരിലൊരു പൊൻവടി പോലെ വീണു തന്നാലു രത്നമകുടാഭകളാലുഴിഞ്ഞു ഹർഷാശ്രുവാലഥ നടത്തി മഹാഭിഷേകം. ഹർഷാശ്രുവാലഥ നടത്തി മഹാഭിഷേകം. പ്രാഗ്ദൃഷ്ടമാം തന്മാഹാത്മ്യമോർത്ത ഓർത്തോർത്ത് അപ്പാദതാരിണ വീണ്ടും വീണ്ടും വീണുകൂപ്പി പത്മജൻ ഭക്തിപൂർവകം. പതുക്കവേ കൺകൾ തുടച്ച് എണീറ്റുടൻ വിനമ്രനായി വേവധുവത്തു കൃഷ്ണനെ സമീക്ഷണം ചെയ്ത് അധ കൂപ്പി ഗദ്ഗതത്തോടും സ്തുതിച്ചാൻ അജനാദരാന്വിതം. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. പതിമൂന്നാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.